ഹായ് ഹലോ, Preetha's World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. ഇന്ന് കന്നിമാസത്തിലെ ആയില്യം. ഞങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ആയില്യ പൂജയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. ആയില്യപൂജയോടനുബന്ധിച്ച് കഞ്ഞിസദ്യ ഉണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിൽ എല്ലാ പ്രധാനപ്പെട്ട ദിവസങ്ങളിലും കഞ്ഞിസദ്യ നടത്താറുണ്ട്. 1-ാം തീയതി ശനിയാഴ്ച, അങ്ങനെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളിലെല്ലാം കഞ്ഞിസദ്യ നടത്താറുണ്ട്.
സംഹാര താണ്ഡവമാടുന്ന നേരത്തും ശൃംഗാര കേളികളാടുന്നു.
ദേവിയാണല്ലോ, എന്നെയും കൈവെടിയാതെ കാത്തിടുകില്ലേ. അംബികെ ചോറ്റാനിക്കരെ വാഴുന്നോരമ്മേ, ആശ്രയം നീ തന്നെയല്ലാതാരുണ്ടു പാരിൽ? ആരോരും അമ്മേ സ്മരണീയം തവ പദയുഗളം. അനന്തപുരിയിൽ വാഴും ആറ്റുകാലമ്മേ, അനന്തപുരിയിൽ വാഴും ആറ്റുകാലമ്മേ, ആത്മാവിനഭിഷേകമാനന്ദപ്പൊരുളേ ആപതിക്കും.
ഇന്ന് ആയില്യപൂജയോട് അനുബന്ധിച്ച് അവിടെ ചെറിയൊരു ഗാനമേള ഉണ്ടായിരുന്നു. വളരെ മനോഹരമായൊരു ഗാനമേളയായിരുന്നു. 3 കുട്ടികളും നന്നായിട്ട് പാടി, നല്ല മനോഹരമായ പാട്ടൊക്കെ പാടി, നല്ല എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഗാനമേളയായിരുന്നു. അതിനുശേഷം അവിടെ പാൽപ്പായസം കവറുകളിൽ നിറയ്ക്കുന്ന തിരക്കാണ്. പാൽപ്പായസവും പഴവും മഞ്ഞപ്പൊടിയൊക്കെയാണ് നമുക്ക് പ്രസാദമായിട്ട് നൽകുന്നത്. അതിനു വേണ്ടിയിട്ട് അതിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കാണുന്നത്. ഇവിടെ സാധാരണ എല്ലാ ആയില്യത്തിനും ഇവിടെ പൂജ നടത്താറുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട ആയില്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് കന്നിമാസത്തിലെ ആയില്യമാണ്. കന്നിമാസത്തിലെ ആയില്യത്തിന് ഇവിടെ വളരെ ഒരുപാട് വിശേഷാൽ ചടങ്ങുകളും പൂജകളും ഒക്കെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഏകദേശം 11 മണിയോടുകൂടിയാണ് പൂജയൊക്കെ ആരംഭിച്ചത്. നല്ല മഴയുണ്ടായിരുന്നു. കുറച്ച് നേരത്തേക്കൊന്ന് ഒന്ന് അല്പം തോന്നി നിന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്തത്. നല്ല തിരക്കാണ് ഭക്തജനങ്ങളുടെ ആയില്യപൂജയുടെ അന്ന്. വീഡിയോ ഒന്നും നന്നായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല തിരക്കായതുകൊണ്ട്. പിന്നെ കുറച്ചൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
പ്രധാനപ്പെട്ട ആയില്യമായതുകൊണ്ട് ഒരുപാട് പൂജകളും അതുപോലെ ഒരുപാട് ഭക്തജനങ്ങളും എല്ലാം വന്ന് ചേർന്നിട്ടുള്ള ഒരു ദിവസവും കൂടിയാണ്. അതുകൊണ്ട് ഒരുപാട് സമയമെടുത്താണ് പൂജ നടന്നത്. ഏകദേശം 1 മണി 1:30 മണിയോടുകൂടിയാണ് പൂജകളൊക്കെ അവസാനിച്ചത്. തിരുമേനി പൂജകളൊക്കെ അവസാനിച്ച് ദീപാരാധന നടക്കുന്നതാണ് കാണുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം എല്ലാവർക്കും പ്രസാദം തിരുമേനി വിതരണം ചെയ്തു. പ്രസാദം മഞ്ഞപ്പൊടിയാണ് അമ്പലത്തിൽ നിന്ന് നമുക്ക് തരുന്നത്. അതിനുശേഷം നമ്മൾക്ക് പാൽപ്പായസവും പഴവും ഒക്കെ അവിടെ തിടപ്പള്ളിയിൽ നിന്ന് നമുക്ക് നൽകും. കൂപ്പൺ എഴുതിയ ആൾക്കാർക്കെല്ലാം അത് നൽകുന്നുണ്ടായിരുന്നു. മഴ അല്പം ശാന്തമായി നിന്നതുകൊണ്ട് പൂജയൊക്കെ ഒരുവിധം ഭംഗിയായിട്ട് നടത്താൻ പറ്റി. എന്തായാലും എല്ലാവർക്കും ഭംഗിയായിട്ട് ആയില്യപൂജ കണ്ട് തൊഴുവാൻ കഴിഞ്ഞു.